അങ്ങനെ ഓയുന് ഇഷ്ടം തുറന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ലീകാങ് അവളെ കിസ് ചെയ്യും. ഈ സമയത്താണ് അച്ഛന്റെയും അമ്മയുടെയും ആക്സിഡന്റിനെ കുറിച്ച് അവൻ ഓർക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ പ്രണയം ലഭിക്കാൻ എനിക്കൊരു യോഗ്യതയുമില്ല. നിന്റെ അച്ഛന്റെയും അമ്മയുടെയും ആക്സിഡന്റിനെ കുറിച്ച് ഞാൻ അറിഞ്ഞു. എല്ലാറ്റിനും ഞാനാണ് കാരണം. നീ എന്നോട് ക്ഷമിക്കണം, എല്ലാം എന്റെ തെറ്റാണ് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. ലീകാങ് എന്നും പറഞ്ഞ് ഓയുന് പുറകെ പോയെങ്കിലും അപ്പോഴേക്കും അവൻ വീട്ടിൽ കയറി ഡോർ അടച്ചിരുന്നു. പിന്നീട് വീട്ടിലെത്തിയ ഓയുന ഫ്രണ്ടിനെയും ഡോഹിയെയും ചോദ്യം ചെയ്യും. നിങ്ങളാണോ ലീകാങ്ങിനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്ന് അവൾ ചോദിക്കും. എന്നാൽ അവർ രണ്ടുപേരും അല്ല എന്ന് അവളോട് പറയും. ഈ സമയത്താണ് ഫ്രണ്ട് ഡോഹിയെ നോക്കി, ലീകാങ്ങിന്റെ ഫോട്ടോസ് എല്ലാം ഇവൾക്ക് എങ്ങനെയാണ് ലഭിച്ചത്, അതിലൂടെ തന്നെ ഇവൾ സ്പൈ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം എന്നെല്ലാം പറയും. അപ്പോഴാണ് ഓയുനയും അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഈ സമയത്താണ് നടന്ന കാര്യങ്ങളെല്ലാം ഡോഹി പറയുന്നത്. എനിക്ക് അവനെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ നിന്നെ കാണുമ്പോഴെല്ലാം എനിക്ക് സങ്കടം തോന്നാറുണ്ട്. നീ എത്രത്തോളം അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞാൻ ലീകാങ്ങിന്റെ അടുത്ത് പോയി നീ സങ്കടപ്പെടുന്ന ഫോട്ടോസ് എല്ലാം നൽകി എന്നെല്ലാം അവൾ പറയും. ഇത് കേട്ട ഓയുനക്കും ഒത്തിരി സന്തോഷമാകും. എനിക്ക് വേണ്ടി നീ ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ എന്ന് അവൾ സന്തോഷത്തോടെ പറയും. ഇത് കേട്ട ഡൂഹി അവളെ ഹഗ് ചെയ്യാൻ വേണ്ടി പോയെങ്കിലും ഇത് കണ്ട ഫ്രണ്ട് ഇടയിൽ കയറി അതിന് സമ്മതിക്കില്ല. അവസാനം അവർ മൂന്ന് പേരും കൂടി ഹഗ് ചെയ്യും. ഇവർ രണ്ടുപേരുമല്ല എന്ന് മനസ്സിലാക്കിയ ശേഷം ഓയുന നേരെ സുൻഹുവിന്റെ അടുത്ത് പോയി നീയാണോ ലീകാങ്ങിനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിക്കും. എന്നാൽ അവനുമായിരുന്നില്ല. ഈ സമയത്താണ് ലീകാങ്ങിന് അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് കാണിക്കുന്നത്. ലീകാങ് വീട്ടിൽ ഓയുനയുടെ ഫോട്ടോസ് നോക്കി സങ്കടപ്പെടുന്ന സമയത്തെ അവന്റെ ഫോണിലേക്ക് ഒരു അറിയാത്ത നമ്പർ വരും. ആ കോൾ എടുത്ത പാടെ അവൻ സിയോക്കിന്റെ ഗേബാറിലേക്ക് ഓടിച്ചെന്ന് അച്ഛന്റെയും അമ്മയുടെയും ആക്സിഡന്റിന് പിന്നിൽ ഞാനാണോ, ഞാൻ കേട്ടതെല്ലാം സത്യമാണോ എന്നെല്ലാം ചോദിക്കും. ഇത് കേട്ട സിയോക്ക് അവനോട്, ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനല്ല നിന്നെ വിളിപ്പിച്ചത്, നീ കാരണം ഓയുന ഇപ്പോൾ വളരെ സങ്കടത്തിലാണ്, ഒരുപാട് വർഷത്തിന് ശേഷം ആദ്യമായാണ് അവൾ കരയുന്നത് എന്നെല്ലാം അവൻ പറയും. പിന്നീട് ഓയുനെയാണ് കാണിക്കുന്നത്. അവൾ ലീകാങ്ങിന് ഒരുപാട് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കോൾ അവൻ എടുക്കില്ല. ഈ സമയത്താണ് അവന്റെ ഫോൺ മിസ്സായ കാര്യം അവൾ ഓർക്കുന്നത്. പിന്നീട് ലീകാങ്ങിന്റെ ഡോക്ടറെയാണ് കാണിക്കുന്നത്. അദ്ദേഹം വർക്ക് ചെയ്യുന്ന സമയത്ത് ലീകാങ്ങിന്റെ കോൾ വരും. എടുത്തു നോക്കുമ്പോൾ അത് ലീകാങ് ആയിരുന്നില്ല, അദ്ദേഹത്തിന്റെ അതേപോലെ തോന്നിക്കുന്ന ആ വ്യക്തിയായിരുന്നു. ഡോക്ടർ ആവട്ടെ ലീകാങ് ആണ് എന്ന് കരുതി അവനോട് സംസാരിക്കാൻ തുടങ്ങും. ഈ സമയത്താണ് ഞാൻ ലീകാങ് അല്ല, അവന്റെ ഫോൺ എനിക്ക് മിസ്സായി കിട്ടിയതാണ്, അതിനെക്കുറിച്ച് ഞാൻ അറിയിച്ചിട്ടുണ്ട് എന്നെല്ലാം അയാൾ പറയും. അങ്ങനെ അവർ രണ്ടുപേരും ഒരുപാട് നേരം സംസാരിക്കും. ശേഷം അദ്ദേഹം ഞാൻ നിങ്ങളെ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യും. എന്നാൽ അയാൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഡോക്ടറെ വിളിച്ചത്. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ലൈബ്രറിയിൽ നിന്നും കിട്ടിയ നോട്ട്സ് ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ഓയുന അങ്ങോട്ട് വരുന്നത്.
അവളെ കണ്ട അദ്ദേഹം നിങ്ങൾ ലീക്കാങ് ആണോ എന്ന് ചോദിക്കും. ഞാൻ ലീക്കാങ് അല്ല, ഞാൻ അവന്റെ ഫ്രണ്ടാണ് എന്ന് അവൾ പറഞ്ഞത് കൊണ്ട് തന്നെ അദ്ദേഹം ഫോൺ അവളെ ഏൽപ്പിക്കും. നിങ്ങൾ നല്ല ഒരു മനുഷ്യനാണ്, നിങ്ങൾക്ക് എന്ത് കോമ്പൻസേഷൻ ആണ് ഇതിന് വേണ്ടത് എന്ന് അവൾ ചോദിക്കും. എന്നാൽ തനിക്ക് ഒന്നും വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും ഞാൻ എന്തെങ്കിലും ഭക്ഷണം വാങ്ങിത്തരട്ടെ എന്ന് അവൾ ചോദിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹവും അതിന് സമ്മതിക്കും. ശേഷം പോവാൻ നേരം അവൾ കുറച്ച് പണം നൽകാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം അത് വാങ്ങിക്കില്ല. ശേഷം അതുമായി ഓയുന നേരെ ലീകാങ്ങിന്റെ വീട്ടിലേക്ക് പോകും. അവൻക്കത് കാണിച്ചു കൊടുത്ത് നിന്റെ ഫോൺ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഡോർ തുറക്ക് എന്നെല്ലാം അവൾ പറയും. എന്നാൽ അവൻ അതൊന്നും കേൾക്കില്ല. നീ ഫോൺ അവിടെ വെച്ചു പോയിക്കോ എന്നവൻ പറയും. ഇനി ഞാൻ എങ്ങനെയാണ് അവളെ ഫേസ് ചെയ്യുക എന്ന് ലീക്കാങ് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഊയിന അങ്ങോട്ട് വരുന്നത്. നിനക്കാരാണ് ഡോറ് തുറന്നു തന്നത് എന്ന് അവൻ സംശയത്തോടെ നോക്കി നിൽക്കുമ്പോഴാണ് സെക്രട്ടറി അങ്ങോട്ട് വരുന്നത്. നീ എന്തുകൊണ്ടാണ് ഇവളെ അകത്തോട്ട് കയറ്റാത്തത് എന്ന് അവൻ ചോദിക്കും. ഇത് കേട്ട ലീക്കാങ്ങിന് ദേഷ്യമാണ് വന്നത്. നീ എന്തിനാണ് ഡോറ് തുറന്നത് എന്ന് പറഞ്ഞ് സെക്രട്ടറി അവന് ഒരുപാട് അടിക്കും. പിന്നീട് അടിയെല്ലാം കൊണ്ട് അവശനായാണ് സെക്രട്ടറി പുറത്തോട്ട് വന്നത്. ഈ സമയത്താണ് ഫ്രണ്ട് അവനെ വിളിക്കുന്നത്. എന്തു പറ്റി, നിന്റെ ശബ്ദമെല്ലാം ഇടറിയിട്ടുണ്ടല്ലോ എന്ന് അവൾ ചോദിക്കും. നിന്റെ ഫ്രണ്ടും ലീക്കാങ്ങും കൂടി എന്നെ ഒരുപാട് ഉപദ്രവിച്ചു എന്ന് അവൻ അവളോട് പരാതി പറഞ്ഞ് ഒരുപാട് കരയും. പിന്നീട് ലീക്കാങ്ങിനെയും ഓയിനെയുമാണ് കാണിക്കുന്നത്. അവൾ അവനോട് ഒരുപാട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ അതൊന്നും കേൾക്കില്ല. നീ ഇപ്പോൾ വീട്ടിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞ് അവൻ അവളെ അവോയ്ഡ് ചെയ്ത് അവിടെ നിന്നും പോകും. അവിടെ നിന്നും ഓയുന സങ്കടത്തോടെ പോകുന്ന സമയത്താണ് ഡോക്ടർ ലീ അങ്ങോട്ട് വരുന്നത്. അവളുടെ സങ്കടം മനസ്സിലാക്കിയ അവൻ അവളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകും. ഈ സമയത്താണ് ഓയുന അവനോട് എനിക്ക് മുന്നേ നിന്നെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു എന്ന് അവനോട് പറയുന്നത്. ഇത് കേട്ട അവൻ ഞെട്ടിപ്പോകും. നീ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞത് എന്ന് അവൻ ചോദിക്കും. കാരണം നീ വളരെ ഹാൻസം ആണ്, എനിക്ക് ഹാൻസം ആയിട്ടുള്ളവരെ ഒട്ടും ഇഷ്ടമല്ല, അവരെന്റെ ടൈപ്പല്ല എന്ന് അവൾ പറയും. അങ്ങനെയാണെങ്കിൽ ലീക്കാങ്ങോ, നീ എന്തുകൊണ്ടാണ് ലീക്കാങ്ങിനെ ഇഷ്ടപ്പെടുന്നത്, അവനും ഹാൻസം അല്ലേ എന്ന് അവൻ ചോദിക്കും. എന്നാൽ ഒരു നിമിഷം ഓ എനിക്ക് എന്ത് മറുപടി പറയണം എന്നറിയില്ലായിരുന്നു. അവൾ അവനെ നോക്കി, ഞാൻ അവനെ ഇഷ്ടപ്പെടാൻ കാരണം നീ തന്നെയാണ്, ഹാൻസം ആയിട്ടുള്ള എല്ലാവരും ഒരുപോലെയല്ല എന്ന് എനിക്ക് കാണിച്ചു തന്നത് നീയാണ് എന്ന് അവൾ പറയും. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നെ ഇഷ്ടപ്പെട്ടൂടെ? ഞാൻ ഒരിക്കലും കള്ളം പറയില്ലെന്ന് നിനക്കറിയില്ലേ? ഞാൻ ഇപ്പോഴും നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് അവൻ വീണ്ടും അവന്റെ പ്രണയം തുറന്നു പറയും. ഇത് കേട്ട ഓയനക്ക് ഒരുപാട് അസ്വസ്ഥതയുണ്ടാവും. പിന്നീട് വീട്ടിലിരുന്ന് ജോവോണിനെയും മിൻഹയെയും പഠിപ്പിക്കുന്ന സേജിക്കിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് ജോവോൺ മിൻഹയോട് നിന്റെ കാര്യം ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടില്ല എന്ന് അവളോട് സൂചിപ്പിക്കുന്നത്. എന്നാൽ മിൻഹ അവനെ മൈൻഡ് ചെയ്യില്ല. ഇവരുടെ സംസാരം കേട്ട സേജിക്ക് കരുതിയത് ജോവോണിന് ഏതോ ടോപ്പിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ്. നിനക്ക് ഏത് ടോപ്പിക്കാണ് മനസ്സിലാവാത്തത് എന്ന് അവൻ ചോദിക്കും. എന്നാൽ മിൻഹ മൈൻഡ് ചെയ്യാത്തതിന്റെ ദേഷ്യമുണ്ടായിരുന്ന ജോവോൺ, എനിക്ക് ഈ ലോകത്തിലുള്ള ഏത് ടോപ്പിക്കും മനസ്സിലാവുന്നില്ല, ഈ മനുഷ്യന്മാരെല്ലാം എന്താണ് ഇങ്ങനെ എന്ന് അവൻ ദേഷ്യത്തോടെ പറഞ്ഞ് അവിടെ നിന്നും പോകും. ഇവൻക്കിത് എന്ത് പറ്റി എന്ന് സേജിക്കിന് മനസ്സിലാവില്ല.
അവൻ എന്താണ് പറ്റിയത് എന്ന് അവൻ മിൻഹയോട് ചോദിക്കും. എനിക്കും അറിയില്ല എന്ന് അവൾ പറയും. കേട്ട ജോവോൺ ദേഷ്യത്തോടെ നിനക്ക് മാത്രമേ എല്ലാം അറിയുകയുള്ളൂ എന്ന് അവിടെ നിന്നും വിളിച്ചു പറയും. പിന്നീട് വീടിന്റെ പുറത്ത് നിൽക്കുന്ന സിയോക്കിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് ക്ലാസ് എല്ലാം കഴിഞ്ഞ് സേജിക്ക് അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ടപാടെ സിയോക്ക് നിനക്കിനി എന്താണ് പണി എന്ന് ചോദിക്കും. എനിക്ക് കുറച്ച് അസൈൻമെന്റ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അത് നാളെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നെല്ലാം അവൻ പറയും. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് സിയോക്ക് അവനുമായി അവിടെ നിന്നും പോകും. ഇതെല്ലാം അവിടെ വന്ന സുൻഹു കാണുന്നുണ്ടായിരുന്നു. ഇതേ സമയം വീട്ടിലെത്തിയ സേജിക്കിനെ കാത്ത് അച്ഛൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. നിങ്ങൾ എപ്പോഴാണ് അച്ഛാ വന്നത് എന്ന് പറഞ്ഞ് അവൻ സന്തോഷത്തോടെ അങ്ങോട്ടോടും. എന്നാൽ അച്ഛനാവട്ടെ അവനെ കണ്ടപാടെ നീ വളരെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഭക്ഷണമൊന്നും കഴിക്കലില്ലേ എന്ന് ചോദിക്കും. അതെ അച്ഛാ, ഞാൻ കഴിക്കാറുണ്ട് എന്നെല്ലാം അവൻ പറയുമ്പോൾ ഞാൻ നിന്നെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്, നീ ഒരിക്കലും എന്നെ നിരാശപ്പെടുത്തില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കുറച്ച് സ്വീറ്റ് പൊട്ടാറ്റോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോകും. ഇന്നിവിടെ നിൽക്കുന്നില്ല അച്ഛ എന്ന് അവൻ വിളിച്ചു ചോദിച്ചെങ്കിലും അദ്ദേഹം പെട്ടെന്ന് അവിടെ നിന്നും പോകും. ഈ സമയത്താണ് അച്ഛൻ ഒരുപാട് സിഗരറ്റ് വലിച്ച് അവിടെ ഇട്ടിരിക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത്രത്തോളം ടെൻഷൻ വരുമ്പോൾ മാത്രമാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യാറുള്ളൂ. അത് മനസ്സിലാക്കി അവൻക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലാവും. പിന്നീട് സൂസുവിനെയാണ് കാണിക്കുന്നത്. അവൾ സുനുവിന്റെ അടുത്ത് വന്ന് നീ ഒരു ദുഷ്ടനാണ്, എന്തുകൊണ്ടാണ് നീ ഇപ്പോൾ എന്നെ മൈൻഡ് ചെയ്യാത്തത്, എന്റെ പ്രൊപ്പോസൽ നീ റിജക്ട് ചെയ്യുകയാണോ എന്ന് അവൾ ചോദിക്കും. ഇത് കേട്ട സുൻഹു, എന്റെ ജീവിതത്തിലേക്ക് ഒരുപാട് പെൺകുട്ടികൾ വന്നിട്ടുണ്ട്, അവർ പോകുമ്പോഴും വരുമ്പോഴൊന്നും ഞാൻ ആരെയും സ്റ്റോപ്പ് ചെയ്യാറില്ല, പക്ഷെ നീ പോകുമ്പോൾ ഞാൻ നിന്നെ സ്റ്റോപ്പ് ചെയ്യും. നിനക്ക് എന്നെ വിട്ടു പോവണമെന്ന് തോന്നിയാലും ഞാൻ നിന്നെ സ്റ്റോപ്പ് ചെയ്യും, അത് നിനക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്ന് അവൻ ചോദിക്കും. ഇത് കേട്ടപാടെ സൂസു അവനെ കിസ്സും ചെയ്ത് അവിടെ നിന്നും പോകും. ഇങ്ങനെയൊന്ന് സുനു പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ അതിന്റെ ഞെട്ടലിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ജോവോൺ വരുന്നത്. ഏതാണ് ആ പെൺകുട്ടി, നല്ല റിച്ച് ആണെന്നാണല്ലോ തോന്നുന്നത് എന്നെല്ലാം അവൻ ചോദിക്കും. എന്നാൽ അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് സുനു അവനെ അവിടെ നിന്നും പറഞ്ഞയക്കാൻ ശ്രമിച്ചെങ്കിലും താൻ ആ കിസ് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജോൺ അവിടെ നിന്നും ഓടിപ്പോകും. പിന്നീട് സെക്രട്ടറിയുടെ കൂടെ മീറ്റിംഗിൽ ഇരിക്കുന്ന ലീകാങ്ങിനെയാണ് കാണിക്കുന്നത്. അദ്ദേഹം അവന്റെ വർക്കിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ലീകാങ് കേൾക്കുന്നേ ഇല്ലായിരുന്നു. അവന്റെ ശ്രദ്ധ മുഴുവൻ ഓയനെ കുറിച്ചായിരുന്നു. ഇത് ശ്രദ്ധിച്ച സെക്രട്ടറി അവനോട് ഒരുപാട് ദേഷ്യപ്പെടും. പേഴ്സണൽ ലൈഫ് ബിസിനസിന്റെ കാര്യത്തിൽ കൊണ്ടുവരരുത് എന്ന് അദ്ദേഹം പറയും. ഈ സമയത്താണ് ഫ്രണ്ട് അദ്ദേഹത്തെ വിളിക്കുന്നത്. അവളുടെ കോൾ വന്ന പാടെ ഞാൻ അങ്ങോട്ട് വരാം, നമുക്കിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോകാൻ നിൽക്കും. ഇത് കണ്ട ലീക്കാങ് അവനോട് നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്, നമ്മുടെ ബിസിനസ്സിലേറെ വലുതായിട്ട് എന്താണത് എന്ന് ചോദിക്കും. എനിക്കിതിലേറെ വലുത് ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് അങ്ങോട്ടോടും. എന്നാൽ ഇവർ രണ്ടുപേരുമുള്ള ബന്ധമൊന്നും ലീക്കാങ്ങിന് അറിയില്ലല്ലോ. പിന്നീട് ഏജൻസിയിലേക്ക് വരുന്ന ജോവണിനെയാണ് കാണിക്കുന്നത്. ഈ സമയം കുറച്ച് ദിവസങ്ങളായി കാണാതിരുന്ന ഫ്രണ്ട് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനെ കണ്ടപാടെ സന്തോഷത്തിൽ നീ ഇത്ര ദിവസം എവിടെയായിരുന്നു, ഞാൻ എത്ര സ്ഥലത്ത് തിരഞ്ഞെന്നറിയുമോ എന്നെല്ലാം ജോവൺ പറയും.
എന്നാൽ ആ ഫ്രണ്ട് ആവട്ടെ അവനെ കാര്യമായി ഒന്നും പരിഗണിക്കില്ല. നീ ഒന്നും ചെയ്യാഞ്ഞിട്ടും പോപ്പുലർ ആവുന്നു, അതിലെനിക്ക് കുറച്ച് അസൂയയുണ്ട്. എന്ത് വന്നാലും അത് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അത്ര ദിവസവും നീ എൻജോയ് ചെയ്യേ എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. എന്നാൽ ഇവൻ എന്താണ് പറഞ്ഞത് എന്ന് ജോവണിന് മനസ്സിലാവില്ല. അവനായിരുന്നു മിൻഹയുടെയും ജോവണിന്റെയും ഫോട്ടോസ് എടുത്തിരുന്നത്. അത് നോക്കി ഗൂഢമായി ചിരിച്ച് അവൻ അവിടെ നിന്നും പോകും. ഈ സമയത്താണ് സെക്രട്ടറിയുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞ് ലീകാങ് അതിലൂടെ വരുന്നത്. അറിയാതെ അവർ രണ്ടുപേരും കൂട്ടിമുട്ടും. ഈ സമയം അവന്റെ കയ്യിൽ നിന്നും ആ ഫോൺ നിലത്തേക്ക് വീഴും. ഇത് കണ്ട ലീകാങ് അത് എടുത്തു കൊടുത്ത് അവിടെ നിന്നും പോകും. ഈ സമയത്താണ് ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്നത് ജോവൂണാണോ എന്ന് അവൻക്ക് സംശയം തോന്നുന്നത്. അങ്ങനെ ആവില്ല എന്ന് കരുതി ലീകാങ് അവിടെ നിന്നും പോകും. ശേഷം അവൻ നേരെ പോയത് വീട്ടിലേക്കായിരുന്നു. ഈ സമയം അവനെയും കാത്ത് അവിടെ ഓയുന ഇരിപ്പുണ്ടായിരുന്നു. അവളെ കണ്ടെങ്കിലും അവൻ മൈൻഡ് ചെയ്യാതെ പോവാൻ ശ്രമിക്കും. നിനക്ക് എന്നെ ഇനി സ്നേഹിക്കാൻ സാധിക്കില്ലേ, എന്നോട് ഇപ്പോൾ ദേഷ്യമാണോ എന്നെല്ലാം ഓയുന ചോദിക്കും. എന്നാൽ ഇത് കേട്ട ലീക്കാങ് ആവട്ടെ, എനിക്കൊരിക്കലും നിന്നോട് ദേഷ്യമില്ല, നീ വീട്ടിലേക്ക് പോവാൻ നോക്കേ, നീ എപ്പോഴും ഇവിടെ വരുന്നത് എനിക്ക് ശല്യമായി തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് ലീകാങ് സുൻഹുവിനെ വിളിച്ച് ഓയിനെ വീട്ടിലെത്തിയോ എന്ന് ചോദിക്കും. എന്നാൽ എന്റെ നമ്പർ നിനക്ക് എങ്ങനെ കിട്ടി എന്ന് സുൻഹു ചോദിച്ചെങ്കിലും അവൻ അതിന് മറുപടി പറയില്ല. ഈ സമയത്താണ് ഓയുന അങ്ങോട്ട് കയറി വരുന്നത്. അതെ, അവൾ വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന് സുൻഹു പറയും. അതുകൊണ്ട് തന്നെ നിങ്ങളെ ശല്യപ്പെടുത്തിയതിൽ സോറി എന്ന് പറഞ്ഞ് ലീകാങ് കോൾ കട്ട് ചെയ്യും. എന്റെ പ്രൈവസി എല്ലായിടത്തും ചോർന്നിട്ടുണ്ട്, ഇനി പുതിയ നമ്പർ എടുക്കണം എന്ന് സുന്നു ആലോചിക്കും. പിന്നീട് വീട്ടിലേക്ക് വരുന്ന സിയോക്കിനെയാണ് കാണിക്കുന്നത്. ഈ സമയം വീടിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് സേജിക്ക് നിൽപ്പുണ്ടായിരുന്നു. നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ച് സിയോക്ക് അവന്റെ അടുത്തോട്ട് വരും. എന്റെ അച്ഛൻ ആ വീഡിയോ കണ്ടെന്നാണ് തോന്നുന്നത്, എനിക്കിത് പറയാൻ ആരുമില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് വന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും കരയും. ഇത് കേട്ട സിയോക്ക് അവനെ ആശ്വസിപ്പിച്ച ശേഷം അവന്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരുന്നു എന്ന് സേജിക്കിനോട് പറയും. ഈ സമയത്താണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. പ്രണയ നൈരാശ്യത്തിൽ സിയോക്ക് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ അവൻ ആശുപത്രിയിലായ സമയത്ത് അച്ഛൻ വന്ന് മോട്ടിവേറ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് അവൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്നെല്ലാം പറയും. നിന്റെ അച്ഛനും അമ്മയ്ക്കും നിന്നെ മനസ്സിലാക്കാൻ സാധിക്കും, അതുകൊണ്ട് തന്നെ നിനക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞ് സിയോക്ക് അവനെ സമാധാനിപ്പിക്കും. പിന്നീട് ലീകാങ്ങിന്റെ ഡോക്ടറെയാണ് കാണിക്കുന്നത്. ആരോ വന്ന് ഡോറിൽ മുട്ടിയത് കൊണ്ട് തന്നെ അദ്ദേഹം പോയി നോക്കുമ്പോൾ തന്റെ അതേപോലെയുള്ള ഒരു വ്യക്തി അതാ മുന്നിൽ നിൽക്കുന്നു. ആദ്യം കണ്ടപ്പോൾ അത് ഗോസ്റ്റാണ് എന്ന് കരുതും. പിന്നീട് ടച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് ഇത് യഥാർത്ഥ മനുഷ്യനാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്. പിന്നീട് മുത്തശ്ശിയെയാണ് കാണിക്കുന്നത്. അവർ സ്കൂളെല്ലാം വിലയിരുത്താൻ വേണ്ടി അങ്ങോട്ട് വരും. ഈ സമയത്താണ് അവിടെയുള്ള ഫ്ലവേഴ്സ് അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ട് പോകും. എന്നാൽ പുറകിൽ നിന്നും വരികയായിരുന്ന ഓയുന മുത്തശ്ശിക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിച്ച് അവരുടെ അടുത്ത് പോയി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. എന്നാൽ ഇവൾ എന്താണ് ചോദിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാവില്ല.
അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട ഓയുന ഇവിടെ നല്ല ഡോക്ടറുണ്ട് എന്ന് പറഞ്ഞ് അവരെ പുറത്തേറ്റി അങ്ങോട്ട് കൊണ്ടുപോകും. എന്നാൽ ഇതേ സമയം ഡോക്ടർ ലീ ആവട്ടെ മുത്തശ്ശി വരാമെന്ന് പറഞ്ഞിട്ടും എവിടെ എന്നും കരുതി അവർക്ക് വിളിച്ചു നോക്കും. ഈ സമയത്താണ് ഓയുന അങ്ങോട്ട് വരുന്നത്. ഒരു പേഷ്യന്റ് വന്നിട്ടുണ്ട്, നീ അവരെ ഒന്ന് ട്രീറ്റ് ചെയ്യേ എന്ന് പറഞ്ഞ് അവൾ അവനെ വലിച്ചു കൊണ്ടുപോകും. അവിടെ എത്തിയ ഡോക്ടർ ലീ ഞെട്ടിപ്പോകും. അത് മുത്തശ്ശി ഇരിക്കുന്നു. ഇവരാരാണെന്ന് നിനക്കറിയുമോ എന്ന് അവൻ പറയാൻ നിൽക്കുമ്പോഴേക്കും മുത്തശ്ശി അതിന് സമ്മതിക്കില്ല. ഇത് കേട്ട ഓയുനയാവട്ടെ ഇവരാരാണെങ്കിലും എന്താ, ഇവർക്കിപ്പോൾ നീ ചികിത്സ കൊടുക്കേ, അവരുടെ കാലിന് എന്തോ പറ്റിയിട്ടുണ്ട് എന്നെല്ലാം അവൾ പറയും. എന്നാൽ മുത്തശ്ശി അവളെ നന്നായി നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവൻ കാണുന്നത് പോലെയല്ല, വലിയൊരു ഡോക്ടറാണ് എന്നെല്ലാം പറഞ്ഞ് അവൾ ലീയെയും പുകഴ്ത്തി പറയും. ഈ സമയത്താണ് ലീ അവളോട് നിനക്ക് ക്ലാസ് ഇല്ലേ, ഞാൻ ഇവരെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവളെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓയിൻ അവിടെ നിന്നും പോകും. അവന്റെ മുഖത്ത് വന്ന മാറ്റം കണ്ട മുത്തശ്ശി ഇവളല്ലേ ലീകാങ്ങിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടി എന്ന് ചോദിക്കും. ലീകാങ്ങിന് ഇത്രത്തോളം ഇഷ്ടപ്പെടാൻ കാരണം തന്നെ അവളുടെ ഈ സ്വഭാവമാണ് എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായിരുന്നു. അവിടെ നിന്നും പോകുന്ന നേരം മുത്തശ്ശി അവനോട് ഇവിടെ അധികകാലം നിനക്കിനി നിൽക്കാൻ സാധിക്കില്ല, നീ എന്തു വന്നാലും ആശുപത്രിയിലേക്ക് പോകണം. എന്തുകൊണ്ടാണ് നീ ആശുപത്രിയിൽ നിന്നും മാറി നിൽക്കുന്നത് എന്നതിന്റെ കാരണം എനിക്കറിയാം. അതിനെക്കുറിച്ച് ഡയറക്ടർ എന്നോട് പറഞ്ഞിരുന്നു. എനിക്ക് നീയും ലീക്കാങ്ങും ഒരുപോലെ തന്നെയാണ്, നിങ്ങൾ രണ്ടുപേരും എന്റെ പേരക്കുട്ടികളാണ് എന്നും പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോകും. ഈ സമയത്താണ് ഡോക്ടർ ലീ ഒരു ഫ്ലാഷ് ബാക്ക് ആലോചിക്കുന്നത്. ഒരു സ്ത്രീ അവന്റെ കാൽക്കൽ വീണ് നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കരയും. എന്നാൽ അവൻക്ക് അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിലും ചീഫ് ഉണ്ടായത് കൊണ്ട് തന്നെ അവൻക്കൊന്നും പറയാൻ സാധിക്കില്ല. ഇതാലോചിച്ച് ഡോക്ടർ ലീ സങ്കടപ്പെടുന്ന സമയത്താണ് ഓയിൻ അങ്ങോട്ട് വരുന്നത്. നീ ആ പേഷ്യന്റിനെ ട്രീറ്റ് ചെയ്തോ എന്ന് അവൾ ചോദിക്കും. അവളെ കണ്ടപാടെ അതെ ഞാൻ അവരെ ട്രീറ്റ് ചെയ്തോ എന്ന് അവൻ പറയും. എന്നാൽ അവനെ കണ്ടപാടെ അവൻക്കെന്തോ സങ്കടമുണ്ട് എന്ന് ഓയുനക്ക് മനസ്സിലായിരുന്നു. നിനക്കെന്ത് പറ്റി, പനിയുണ്ടോ എന്ന് പറഞ്ഞ് അവൾ അവന്റെ അടുത്തോട്ട് വന്നെങ്കിലും എനിക്ക് കുറച്ച് വർക്ക് ചെയ്ത് തീർക്കാനുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവളെ അവോയ്ഡ് ചെയ്ത് അവിടെ ഇരിക്കും. മുത്തശ്ശി അവിടെ നിന്നും നേരെ പോയത് ലീ കാങ്ങിന്റെ അച്ഛനെ കാണാനായിരുന്നു. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അവരച്ഛനോട് പറയും. നിങ്ങൾ എന്താണ് പറയുന്നത്, ലീകാങ് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ ഡോക്ടർ ലീയും ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണോ? ഇങ്ങനെയാണെങ്കിൽ ഇത് വലിയൊരു പ്രശ്നമാകുമല്ലോ എന്നെല്ലാം അച്ഛൻ പറയും. അതെ, ഞാനും അത് തന്നെയാണ് ആലോചിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഒരാളെ തന്നെയാണ് ഇഷ്ടം. അവൾ അവിടെ ഒരു ടീച്ചർ മാത്രമല്ല, അതിനപ്പുറവുമാണ്. നല്ലൊരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത് എന്നെല്ലാം മുത്തശ്ശി പറയും. പിന്നീട് വീട്ടിലുള്ള ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. ഓയിന വരുന്ന സമയമായിട്ടും അവളെ കാണാത്തത് കൊണ്ട് തന്നെ അവൻ ക്യാമറയിൽ നോക്കിയിരിക്കും. ഒരുപാട് സമയമായിട്ടും അവളെ കാണാത്തത് കൊണ്ട് തന്നെ ഇനി അവൾ വരില്ല എന്ന് കരുതി അവൻ ഓഫാക്കാൻ നിൽക്കുമ്പോഴാണ് ഓയിൻ അങ്ങോട്ട് വരുന്നത്. താൻ അവളെ കണ്ടല്ലോ എന്ന് കരുതി അവൻ വീണ്ടും ഓണാക്കി നോക്കുമ്പോൾ ഓയിനെ അവിടെ കാണില്ല. പുറത്തെല്ലാം നോക്കിയെങ്കിലും അവിടെ എവിടെയും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് തനിക്ക് തോന്നിയതാകും എന്ന് കരുതി അവൻ അകത്തോട്ട് കയറിപ്പോകും. എന്നാൽ സത്യത്തിൽ അവിടെ തന്നെ ഓയിന ഉണ്ടായിരുന്നു. അവൾ അവനെ കാണാതെ മറഞ്ഞിരിക്കുകയാണ് ചെയ്തത്. അവന്റെ മുന്നിലേക്ക് ഞാൻ എങ്ങനെ ഇനി പോകും? എന്നോട് ഇന്നലെ തന്നെ വീട്ടിലേക്ക് എപ്പോഴും ഇങ്ങനെ വരരുത് എന്ന് പറഞ്ഞതാണല്ലോ എന്ന് അവൾ ചിന്തിക്കും. പിന്നീട് മാളിലുള്ള സെക്രട്ടറിയെയാണ് കാണിക്കുന്നത്.
ഈ സമയത്താണ് അവിടെ നിൽക്കുന്ന സുൻഹുവിനെ അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. ഇവനെ കാണാൻ അടിപൊളിയാണല്ലോ, തന്റെ ഏജൻസിയിലേക്ക് ക്ഷണിച്ചാലോ എന്ന് കരുതി അദ്ദേഹം അവന്റെ അടുത്തോട്ട് പോകും. നിങ്ങൾക്കൊരു മോഡലാവാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കും. ഈ സമയത്താണ് ഒരു വട്ടം ഓയനയുടെ കൂടെ ഇവനെ കണ്ട കാര്യം സെക്രട്ടറി ഓർക്കുന്നത്. നിങ്ങൾ കാർ ഷോറൂമിലല്ലേ വർക്ക് ചെയ്യുന്നത്, ഓയനയെ എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയുക എന്നെല്ലാം സെക്രട്ടറി അവനോട് ചോദിക്കും. ഈ സമയത്താണ് ഫ്രണ്ട് അങ്ങോട്ട് വരുന്നത്. അവൾ സുനുവിനെ കണ്ടപാടെ ഒപ്പ നിങ്ങൾ എന്താണ് ഇവിടെ എന്ന് ചോദിക്കും. ഇത് കേട്ട സെക്രട്ടറി ഞെട്ടിപ്പോകും. ഒപ്പയോ, നീ എന്തിനാണ് ഇവനെ അങ്ങനെ വിളിക്കുന്നത് എന്നെല്ലാം അവൻ ദേഷ്യത്തോടെ ചോദിക്കും. ഈ സമയത്താണ് ഇത് ഓയിനയുടെ മൂത്ത ബ്രദറാണ് എന്നവൾ പറയുന്നത്. എന്നിട്ടെന്താ അവരെ കാണാൻ ഒരുപോലെ ഇല്ലാത്തത് എന്നവൻ സംശയത്തോടെ ചോദിക്കും. എന്നാൽ ഇത് കേട്ട സുനുവിന് ഒട്ടും ഇഷ്ടപ്പെടില്ല. അത് മനസ്സിലാക്കിയ ഫ്രണ്ട് അവന്റെ കണ്ണിന് കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകും. അവർ പോയ ശേഷമാണ് സൂസു അങ്ങോട്ട് വരുന്നത്. അവൾ ഫ്രണ്ടിനെ ശ്രദ്ധിച്ചിരുന്നു. അതാണ് നിന്റെ സിസ്റ്റർ എന്ന് അവൾ ചോദിക്കും. അല്ല, അതെന്റെ സിസ്റ്ററിന്റെ ഫ്രണ്ടാണ് എന്നവൻ പറയും. ഈ സമയത്താണ് അവൾ അവന്റെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കുന്നത്. എനിക്ക് മൂന്ന് സിബ്ലിങ്സ് ആണ് ഉള്ളത്, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററും എന്ന് അവൻ പറയും. പിന്നീട് ഇതെല്ലാം കഴിഞ്ഞ് സൂസു ഓഫീസിലെത്തുമ്പോൾ അവളെ കാത്ത് അവിടെ അച്ഛൻ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഈ ഫയൽ തന്നിട്ട് നീ ഇപ്പോഴും തുറന്നു പോലും നോക്കിയിട്ടില്ലല്ലേ, ഇത് വലിയൊരു ദുരന്തം തന്നെ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോകും. ഇദ്ദേഹത്തിന് എന്ത് പറ്റി എന്ന് സൂസുവിന് മനസ്സിലാകില്ല. ഈ സമയത്താണ് ആ ഫയലിലുള്ള ഓയിനയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവൾ ശ്രദ്ധിക്കുന്നത്. അതിൽ അവളുടെ സിബ്ലിങ്സിന്റെ പേരുകളും ഉണ്ടായിരുന്നു. അതിൽ സുൻഹു എന്ന് കണ്ടപാടെ അവൾ ഞെട്ടിപ്പോകും. അതോടുകൂടി ലീകാങ് സ്നേഹിക്കുന്നത് സുന്നുവിന്റെ അനിയത്തിയെയാണ് എന്ന് അവൾ ഞെട്ടലോടെ മനസ്സിലാക്കും. തനിക്ക് എന്തിന്റെ കേടായിരുന്നു, മുമ്പേ ഈ ഫയൽ തുറന്നു നോക്കിയാൽ മതിയായിരുന്നു എന്നെല്ലാം അവൾ കരുതും. പിന്നീട് വീട്ടിൽ ഉറങ്ങുന്ന ഓയിനെയാണ് കാണിക്കുന്നത്. ലീകാങ്ങിനെ സ്വപ്നം കണ്ട് അവൾ ഞെട്ടി ഉണരും. അതുകൊണ്ട് തന്നെ അവനെ കാണാൻ പോയാലോ എന്ന് കരുതി അവൾ പുറത്തിറങ്ങുമ്പോഴാണ് അതിലൂടെ മിൻഹയും ഡൂഹിയും പോകുന്നത്. അവളെ കണ്ട അവരാവട്ടെ നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോവുകയാണോ എന്ന് ചോദിക്കും. അതെ, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവരോട് ഒന്നും പറയാതെ ഓയിനെ പെട്ടെന്ന് അങ്ങോട്ട് പുറപ്പെടും. എന്നാൽ ഈ സമയത്തെ ഓയിനെ അവിടെ കണ്ട ലീക്കാങ് ഇത്ര സമയമായി നീ ഇതെല്ലാം തമാശയായിട്ടാണോ കരുതുന്നത് എന്ന് അവൻ ചോദിക്കും. എനിക്കിതൊന്നും തമാശയല്ല, ഞാൻ ഇന്ന് നിന്റെ കൂടെ കഴിയാനാണ് ആഗ്രഹിക്കുന്നത്, ഞാൻ പോകുന്നില്ല എന്ന് അവൾ പറയും. ഇതിൽ കൂടുതൽ ലീക്കാങ്ങിനെ കൺട്രോൾ ചെയ്ത് നിൽക്കാൻ സാധിക്കില്ല. അവൾ തന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ലീക്കാങ് അവളുമായിട്ട് വീട്ടിലേക്ക് പോകും. ഇത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.